The brand.
ഇവിടുത്തെ ഏറ്റവും വലിയ ഗ്യാങ് ഏതാ?
ഇവിടെ അങ്ങനെ വലിയ ഗ്യാങ് ഒന്നുമില്ല. നീ വാ.
എന്നാലും ഏറ്റവും മെയിൻ ഗ്യാങ് ഏതാ?
എടാ, ഇതല്ലേ എന്താ എല്ലാവർക്കും അവരവരുടെ
എല്ലാവർക്കും അവരവരുടെ ഗ്യാങ് അല്ലേ മാലിക വലുത്? ഏത്?
അതിന്റെ ഇടയ്ക്ക് ഇത് തന്നെയെന്ന് പറഞ്ഞു.
ചില ബ്രാൻഡുകൾ എങ്ങനെയാണെന്നറിയോ? ചില ഗൈസ്, ചില ബ്രാൻഡ്സ് മാർക്കറ്റിങ്ങിൽ കുറേ ഇൻവെസ്റ്റ് ചെയ്യും. ചില ബ്രാൻഡ്സ് ക്വാളിറ്റി സാധനങ്ങൾ കൊണ്ടുവരും. അതുകൊണ്ട് ആ ബ്രാൻഡിന് എന്നും ഒരു നെയിം ഉണ്ടാവും. ആ നെയിം ബൂസ്റ്റ് ചെയ്യാൻ വേറെ ആരുടെയും ലൈക്ക് ഒരു ഇത് വേണ്ട നമുക്ക്, മനസ്സിലായോ? അങ്ങനത്തെ ബ്രാൻഡ്സ് എപ്പോഴും നിൽക്കും. And that brand is TVA. നമുക്ക് കാശ് പ്രൊമോഷൻസ് വേണ്ട.
ഓട്ടോമാറ്റിക് വന്നു.
Oh, that's what we earned, guys. Seriously, that's what we earned. എനിക്ക് അല്ലാതെ ഒന്നും പറയാനില്ല. കണ്ണാപ്പി.
നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? ഈ ഡിപ്രഷൻ അനുഭവിക്കാത്ത ഒരുത്തൻ ഈ ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരാളെ ഡിപ്രഷനോളിൽ നിന്ന് വിളിക്കുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ തന്തയില്ലായ്മ. അത് കണക്ക് വേറൊരു തന്തയില്ലായ്മ ഞാൻ കണ്ടിട്ടില്ല.
സങ്കടം വന്നിട്ടുണ്ട്. ഈ പറയുന്ന എല്ലാ ആളുകൾക്കും ഇപ്പൊ ഈ ഡിപ്രഷനും സങ്കടവും.
ഇജ്ജാതിയൊക്കെ സൈലന്റ് അറ്റാക്കറ് എന്റെ അമ്മോ.
ഒന്നും ചെയ്തില്ല, ജസ്റ്റ് രണ്ട് വീഡിയോ പ്ലേ ചെയ്ത്.
രണ്ട് ഒരു മിനിറ്റ്, ഒരു കോള് വരുന്നത്.
അണ്ണേ.
ഹലോ.
ഹലോ.
നിന്നെടുത്തല്ല കൊള്ളാം.
ഞാൻ ലൈവിലാ.
ഓ, അതെനിക്കറിയാം.
ലൈവില ലൈവില ലൈവില.
ലൈവില്ലേ?
ഹലോ, കേക്കാവോ?
കേക്കാം.
എടാ നിന്നെ തകട അച്ചിപ്പെട്ട്. ഹലോ.
ഓ, അവിടെ.
ആ ഹലോ ബ്രോ, കേക്കാവോ? ബ്രോ ഞാൻ ലൈവിലാ കേട്ടോ. ആ ഓക്കെ ബ്രോ, ഓക്കെ. മറ്റേ മോഡറേറ്റർ പയ്യെ വിളിച്ചിട്ട് ഇത് വരാൻ പറ്റത്തില്ല ലൈവിൽ, കണ്ടു ലൈവിൽ വരാൻ പറ്റത്തില്ല എന്ന് പറയാൻ വേണ്ടി വിളിച്ചതാണ്.
ക്യൂട്ടിഫൈ ആണോ?
ആ മറ്റേ പയ്യൻ അമൽ കൃഷ്ണൻ, അമൽ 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 കൃഷ്ണൻ, അമൽ കൃഷ്ണൻ, മുഹമ്മദ് രമണൻ എക്സ് വാസു. സമ്മതിക്കൂല. ആ ഹലോ. ആ ആ, ആ, അമൽ കൃഷ്ണൻ പറഞ്ഞോ. ആ ഓക്കെ ഓക്കെ, പോയിട്ടോ പോയിട്ടോ, ശരി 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 ശരി. ഓ ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ ഓക്കെ.
എന്റെ ഇട ഇത്രയും ഇത്രയും റെസ്പോൺസിബിൾ ആയിട്ടുള്ള മോഡറേറ്റേഴ്സ് എവിടെ ഉണ്ടടാ? എവിടെ ഉണ്ട്? കണ്ടോ, ഒരു ദിവസം വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ, ഒരു ദിവസം വരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ എന്നെ വിളിച്ചു പറയും, വിളിച്ചു പറയും. ആ പയ്യൻ കണ്ടാ, ആ കൊച്ചു പയ്യനാ. എന്നിട്ട് പോലും അവന്റെ ആ ഒരു ഇത് കണ്ടാ. അതൊക്കെയാണ് മോഡറേറ്റേഴ്സ്, മനസ്സിലായ? ബുദ്ധിയില്ലാത്ത പിള്ളേരാട്ടാ. ഒന്ന് പറഞ്ഞാൽ രണ്ടര വെടി വെക്കും ഇവന്മാരൊക്കെ. നീ എന്തിനിങ്ങനെ ആട്ടി ആട്ടി പോണേ? നിന്റെയൊക്കെ ആരാ?
കിടില ആർപ്പിയായിരുന്നു.
നീ ഗാംഗ് കയറാതെ സിറ്റിസൺ ആയിട്ട് ഇപ്പോഴും നടക്കണ ഇതുകൊണ്ടാ, മനസ്സിലായ? ഇവ എന്ത് കിടലായിരുന്നു അറിയോടാ? എന്റെ അമ്മ ഇജാതി ക്യാരക്ടറായിരുന്നു കേട്ടാ. എനിക്ക് ഈ ഇടയ്ക്ക് ഞാൻ റീസെന്റ് പരിചയപ്പെട്ടതിൽ ഏറ്റവും നല്ല. ഡേ എന്തൊരു അതെ അതെ അതെ, എല്ലാം മനസ്സിലാകുന്നുണ്ട്. സ്നാക്സ്. ചേച്ചി.
ഹലോ.
ഹലോ. ഇതാര്? ഓ ഓ അണ്ണാ. ഓ ഏട്ടത്തിയമ്മേ. ഒന്നുമില്ല ഒന്നുമില്ല. ഓ ഓ ഓ ഓ ഓ. എല്ലാരും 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 സന്തോഷം, എല്ലാരും സന്തോഷമായി.
എടാ പപ്പടം, പള്ളി ഇവിടെ നിന്ന് എവിടെ അറിയാവോ?
ഓ പള്ളി അറിയാം, ഞാൻ മാർക്ക് ചെയ്ത് തരാം.
ആ
ലെഫ്റ്റ് ആണ്, ഇതാണ് പള്ളി.
ആ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ. എടാ ഇവിടെ ഇവിടെ ഇവിടെ. എടാ പപ്പടം, ഇവിടെ നിന്ന് ഇറങ്ങി നേരെ പോയി റൈറ്റ് പോയി ലെഫ്റ്റ്. അവിടെ അടുക്കളയിൽ ചെന്നാൽ മതി, എണ്ണ ചൂടാക്കണം പപ്പടം പൊരിക്കാൻ.
എടാ, ഇവൻ ആരെങ്കിലും ഒക്കെ കിട്ടിയാ ഇമ്മാരി അടി അടിക്കാൻ. ഒന്നുകൂടെ ഇടന്ന്, ഒന്നും ഇടാനാ. എടാ ഞാൻ സ്കൗട്ട് പണ്ണു. എടാ ഞാൻ ഏട്ടത്തിയമ്മേന്നല്ലേ വിളിച്ചത്, നീ എന്തിനു പറയണേ? സ്കൗട്ട് എന്റെ ബ്രദറാണോ? അതെ. 12K 12.2K guys, എല്ലാവർക്കും welcome to the stream guys. എല്ലാവർക്കും welcome back, welcome back, welcome back to the stream.
എന്റെ 4 മാസത്തെ കാത്തിരിപ്പിന്റെ അവസാനം.
ഇത് അലീനയ്ക്ക് മറ്റേ അലീന എന്തെങ്കിലും എന്റെ 4 മാസത്തെ കാത്തിരിപ്പിന്റെ ഇങ്ങനെ കേട്ടാ.
എന്റെ 4 മാസം
റൊമാൻറ്റിക് റൊമാൻറ്റിക്.
റൊമാൻറ്റിക് ആണോ ഇത്? അയ്യോ.
എന്റെ 4 മാസത്തെ കാത്തിരിപ്പിന്റെ അവസാനം. എന്റെ ചന്ദ്രൻ എന്നോട് അലീന, I love you.
ആ.
ഇതെന്താ ഇടയ്ക്ക് ശബ്ദമൊക്കെ വരുന്നേ?
ഇടയ്ക്ക് മുക്കുന്നു.
പാട്ടിലുള്ളതാ.
കുടിക്കാൻ മഗ്, അടിക്കാൻ ഫോഗ്.
നിനക്കെന്റെ ഹഗ്.
തന്നെ തന്നെ. ഞാൻ അന്ന് നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു.
கண்டாங்கு கண்டாங்கு கட்டி வந்த பொண்ணு கண்டாலே கிறுக்கத்தும் கஞ்சா வச்ச கண்ணு.
എന്റെ ജിപേയിൽ ക്യാഷ് ഉണ്ട്. എഡിറ്റേഴ്സ് ഉണ്ടോ? ഓ ലെജൻഡറി ആക്ടേഴ്സ് കൊള്ളാം, കുഴപ്പമില്ല, ആവറേജ്. സ്കിപ്പാ, സ്കിപ്പ് ചെയ്യണ വേണ്ടെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. Legendary actors. Someone, why does that dialogue have so much fans? The dialogue.
അവനെ പോയി വിളിക്ക് ചേച്ചി. ആ ചുണ്ണാമ്പ് തന്നെ ബ്രോ. എന്താണ് ബ്രോ, മൊട്ടയാണോ?
പെണ്ണുണ്ടോന്നോ? എടാ, എത്ര രൂപ വേണം നിനക്കൊക്കെ സിനിമാറ്റിക് എഡിറ്റ് ചെയ്യാൻ? എത്ര രൂപ വേണം? ഞാൻ ലിസ്റ്റ് വിട്ട് പറയും കേട്ടാ. മലരോട്ട് ഇങ്ങോട്ട് ഞാൻ പറയും, മലരോട്ട് ഞാൻ ഇങ്ങോട്ട് പറയും. ഇഷ്ടം പോലെ പെണ്ണുങ്ങളുണ്ട് നമുക്ക് RPയിൽ എഡിറ്റ് ചെയ്യാൻ, ഇത് കയറ്റാൻ. റിയൽ ലൈഫിൽ ഇല്ലെന്നേ ഉള്ളൂ. ആ both couples trying to celebrate 1 year anniversary. Okay.
Hello Aleena, ഇത് സീനൊന്നും ഇല്ല, ഇത് സരക്ക് തന്ന പെർമിഷനാ.
ഒന്നാ കുഴപ്പമില്ല.
ഓ, അതല്ലേ പറഞ്ഞ ധൈര്യമായിട്ട് വരാൻ. ഞാൻ ഡെലിവറി താഴത്തെ ബിൽഡിങ്ങേ.
ആ. ഇവന്മാർക്ക് ഞാൻ കാശെല്ലാം
ഒരാഴ്ച പെണ്ണുങ്ങളടുത്ത് സംസാരിക്കണമെന്ന് പറഞ്ഞല്ലേ?
ഓ.
മലരല്ല മയിലാണെന്നാ. ഡേ, ഇവരൊക്കെ നമ്മുടെ പഴയ ഇതൊന്നും അറിഞ്ഞൂടാ. ഡേ, പണ്ടെനിക്കൊരു കാലം ഉണ്ടായിരുന്നു കേട്ടാ, കടപ്പുറത്ത് ഞാനും മലരും, മനസ്സിലായാ? ഓക്കെ. അച്ചു.
വേറെ ആരോ ചത്ത്.
A few minutes before.
Telepathy telepathy. ഓ
ഓ എലിപ്പനിയാ?
എലിപ്പനിയല്ല മയിരെ, ടെലിപ്പതി.
ഓ എലിപ്പനിയാ.
ഈ അടുത്ത പാട്ടാ നീ എവിടെ വന്നിപ്പോ?
ഓ ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ഈ എലിപ്പനിയാ. എടാ, ഇതാണ് ടെലിപ്പതി, മനസ്സിലായ? അവരുടെ മനപ്പുറത്ത് കണ്ടാ. വെയിറ്റ് ഫോർ ഈച്ച് അതർ. അതെ. Regular viewers eagle modes.
അടിക്കൂടാ.
Met.
അളി എന്തായി? എന്താവാൻ ഇവിടെ കാണാൻ വന്നിരി നോക്കാം.
പിന്നെ അടിക്കൂന്ന് പറഞ്ഞാ മതി. അടിക്കൂ.
വീട്ടിൽ ഇരുന്ന് അടിക്കുന്ന കണക്കല്ല, നമ്മൾ മാത്രം വിചാരിച്ച പോലെ ആൾക്കാരോട് വിചാരിക്കണം.
ശരിയാ. എടാ ഇതുപോലെ വെടിക്കെട്ടായിരുന്നെങ്കിൽ നമുക്ക് സമയം പറയാമായിരുന്നു. ഇതിപ്പോ
ജൂനിയർ ആർമി.
എടാ ഇതുപോലെ വെടിക്കെട്ടായിരുന്നെങ്കിൽ നമുക്ക് സമയം പറയാമായിരുന്നു. ഇതിപ്പോ നമ്മുടെ കയ്യിലുള്ള കാര്യമല്ലേ. ഞാൻ വാടാ, നീ
കണ്ടം
വരുന്നില്ലേ?
സത്യം. അണ്ണാ ഫസ്റ്റ് എഡിറ്റ് ആണ്, റിലേറ്റബിൾ ആണോന്ന് അറിയത്തില്ല. Tag that Kalippan, tag that Kalippan homie in gang. എവിടെയായിരുന്നു? ഇവിടെ സിറ്റുവേഷൻ നടക്കും. അവൻ വട്ടവടയിൽ പോയി അവൻ കുറ്റി അടിച്ചിരിക്കണ അവൻ അവന്റെ വട്ടവട. അലീന ഡിലീറ്റ്.
ബാ ബാ ബാ. ലുക്ക് ബാ ബാ. വാ, വാ.
എല്ലാ വേസ്റ്റും.
പോ ചേച്ചിയുടെ കൂടെ പോ, രണ്ടും ഒന്ന് തന്നെ.
സത്യം സത്യം. അയ്യോ റെസ്പെക്ട്.
ഇരുന്നിട്ട് എൻ്റെ സൗന്ദര്യം കണ്ട് ആസ്വദിച്ചിട്ട് പോത്തേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം, നിങ്ങൾ എന്ത് കാര്യം ഉദ്ദേശിച്ചാലും എന്താ പറയുന്നത്, അതിന് നിങ്ങൾ ഉദ്ദേശിക്കുന്നതായിട്ടൊരു മറുപടി എൻ്റെ ഭാഗത്തുനിന്ന് കിട്ടത്തില്ല. ഞാൻ ഇപ്പോഴും തുറന്ന് പറയാം. RPയിൽ എനിക്ക് KV എന്ന് പറയുന്ന എൻ്റെ ഗ്യാങ്ങാണ്, എൻ്റെ ഫാമിലിയാണ്. എനിക്ക് RPയിൽ എനിക്ക് എൻ്റെ ഗ്യാങ്ങാണ് വലുത്. അതുപോലെ പുറത്ത് നിങ്ങളീ പറഞ്ഞ റാംജി റാവു എന്ന് പറയുന്ന ക്യാരക്ടർ ഇന്നിവിടെ ഇരുന്ന് ഒരു ഇപ്പം എത്ര, ഇതൊരു 1 ലക്ഷം രൂപയുടെ ഒരു സിസ്റ്റവും 3 മോണിറ്ററും ഒരു കസാരയൊക്കെ വെച്ചിരുന്ന് ആണ് സ്ട്രീം ചെയ്യുന്നത്. അതെൻ്റെ മിടുക്കൊണ്ട് മാത്രമല്ല, അത് ഈ പറയുന്ന ബ്ലൈൻഡ് റിബലും ഈഗിളും, അല്ലാതെ പരുന്തുവാസുവും സരക്കിൻ്റെയും കാര്യമല്ല ഞാൻ പറയുന്നത്. അപ്പോൾ സോ എനിക്ക് പേഴ്സണലി രണ്ട് ഭാഗത്തും എന്തെങ്കിലും പറയുന്നത് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരെന്തോ ചെയ്യണം, അത് ഇടപെടാതെ മാറിയിരിക്കണം. അതാണ് ഞാൻ മനസ്സിലായി?
True fact.
Respect brother.
സിമ്പിളായിട്ടുള്ള കാര്യം. ഇനി എന്തെങ്കിലും അറിയാം?
ഓ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. റെസ്പെക്ട്. ബിലവിൻ TV അവിനോലോസ് ഓൾവേസ് TV. ഈ ഫ്രെയിം എല്ലാവരും ഒന്ന് മനസ്സിൽ ഓർത്ത് വെച്ചിരുന്നു. അതേ കൂടുതൽ ഞാൻ പറയത്തില്ല.
Hello.
PO after +2 result.
അയ്യോ, ഈകളല്ലേ?
Sorry പറ. Sorry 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 sorry, എന്റെ മിസ്റ്റേക്ക്.
വരുന്നില്ലേ?
ഈ വരണ്ടേ?
ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇങ്ങോട്ട് തരാമോ?
വെറും
തെണ്ടിയാ കിങ്കിരിക്ക് പറയാം.
എന്നെ മനസ്സിലായോ? ഞാൻ ഓസിയാണേ. ബിനീഷ് കൂടെ ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്.
ബിനീഷ് അണ്ണന്റെ ഇവിടെ? അയ്യോ, എടാ മോനെ, നീയായിരുന്നു അത്? അയ്യോ.
അത് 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 അടൂര് വെച്ച് കണ്ടില്ലേ?
ഓ, കേട്ടോ കേട്ടോ, ഓർമ്മയുണ്ട്. അയ്യോ, എന്റെ ബന്ധുക്കാരൻ പയ്യനാ.
അയ്യോ, ഞാൻ എവിടെല്ലാം തപ്പി, എന്നെ വന്നില്ലായിരുന്നു.
ആ, അയ്യോ, നിന്നെ കാണാൻ നിന്നെ ഞാൻ ഇവിടെ വരുമെന്ന് വിചാരിച്ചത് നിന്നെ കാണാനൊക്കെ ഇരിക്കുവായിരുന്നു കേട്ടാ. RC book കാണിക്കുന്നോ? എടാ, എന്താണ് നിനക്കൊക്കെ? അയ്യോ. അല്ല, ഇതും +2 റിസൾട്ടും തമ്മിൽ എന്താ ബന്ധം? എനിക്ക് മനസ്സിലായില്ല. സുഖമല്ലേ നിനക്ക്?
സുഖം സുഖം.
ആ, ഓക്കേ. എല്ലാരും തിരക്കിയത് പറയണ. എടാ, ഇതും +2 റിസൾട്ടും തമ്മിൽ എന്താ ബന്ധം? എനിക്ക് മനസ്സിലാവുന്നതേ ഇല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായ? വാസു അപ്പിടുമോ? ഇല്ല ബ്രോ, ഞാൻ മനുഷ്യനല്ലല്ലോ. ഞാൻ മറ്റേ എല്ലാം ട്യൂബിൽ കൂടെ വലിച്ചു ഇങ്ങനെ ഇങ്ങനെ വലിച്ചു വലിച്ചു കളയും ഇങ്ങനെ.
തുപ്പിക്കളയാറുള്ളൂ.
തുപ്പിക്കളയാറേ ഉള്ളൂ. ഓരോ കൊണ്ണകൾ. എനിക്ക് മനസ്സിലായില്ല ഏട്ടാ. ഓ, ഓമൽ കൺമണി ഇതിലേവാ. കറക്റ്റ്. ഇത് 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 നിങ്ങൾ ഇങ്ങനെ കാണണം. ഇത് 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 ഓടിയ കനവിൻ തിരകളിൽ ഒഴുകിവാ, നാടിൻ നായകനാകുവാൻ എന്നോമനെ ഉണര് നീ. ഇതിപ്പോ വരും കേട്ടാ. പോര് പോര് പോര്. Wait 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 wait. ഓഹോ പുഷ്പ, ഓഹോ ഞാനൊരു പുഷ്പ, പുതുജന്മം നേടിയ പുഷ്പ.